ലക്ഷക്കണക്കിന് ആളുകൾക്ക് ചികിത്സാ സഹായങ്ങൾ നൽകി ജനപ്രീതി നേടിയ മുഖ്യമന്ത്രിയായിരുന്നു UDFൻ്റെയും കോൺഗ്രസിൻ്റെ നേതാവുമായ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം നടന്ന ചരമവാർഷിക ദിനങ്ങളോട് അനുബന്ധിച്ചാണ് കൂടുതൽ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി, അതായത് ദേശീയ പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ MP ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത് കോൺഗ്രസ് നേതാക്കളെ വലിയ തോതിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അതായത് എല്ലാവരെയും ഇതുപോലെ സഹായിച്ച ഉമ്മൻചാണ്ടിക്ക് അവസാന ഘട്ടത്തിൽ സ്വന്തം അസുഖത്തിന് ചികിത്സിക്കാൻ പണമില്ലായിരുന്നു, പാപ്പരായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ശശി തരൂർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക് കോൺഗ്രസിൽ കാരണമായിട്ടുണ്ട്. AICCയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ തോതിൽ ഈ ഫണ്ട് നൽകി ഇദ്ദേഹത്തിൻ്റെ ചികിത്സ ഉറപ്പുവരുത്തുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അമേരിക്കയിലെ ഭാരിച്ച ചികിത്സാ ചെലവ്, സാമ്പത്തിക ചെലവ് ഭയന്ന് ഉമ്മൻചാണ്ടി നാട്ടിലേക്ക് മടങ്ങിയായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ശരിക്കും നീങ്ങുന്നത് ആരിലേക്കാണ്? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിലേക്ക് തന്നെയാണ്. കാരണം ഉമ്മൻചാണ്ടിക്ക് അസുഖം വന്ന ഘട്ടത്തിലെല്ലാം ഇത്തരത്തിലുള്ള ആക്ഷേപം വിവിധ മാധ്യമങ്ങളിലൂടെയെല്ലാം പുറത്തു വന്നിരുന്നു. വലിയ തോതിൽ ഈ വിഷയം ചർച്ചയാവുകയും മറ്റും ചെയ്തിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിലെല്ലാം ഈ വാർത്തകൾ തെറ്റാണെന്നും ഉമ്മൻചാണ്ടിക്ക് മതിയായ സാമ്പത്തിക സംവിധാനമുണ്ടെന്നും ഒരു തരത്തിലുള്ള പ്രതിസന്ധി ഇല്ല എന്നുമായിരുന്നു അന്നത്തെ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതിനെയെല്ലാം തുറന്ന പുസ്തകം പോലെ ഇപ്പോൾ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ വേദിയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചതോടുകൂടി വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് ഉടലെടുത്തിരിക്കുന്നത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി KPCCയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണം ഹൃദയാഞ്ജലി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഈ ശശി തരൂർ MP ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇതെല്ലാ പ്രധാനപ്പെട്ട നേതാക്കളെയും വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു ഇദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. ഇതോടുകൂടിയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം അല്ലെങ്കിൽ KPCC നേതാക്കന്മാരെല്ലാം വലിയ തോതിൽ വെട്ടിലായിരിക്കുന്നത്. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രിയകരമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടന്നിരുന്ന ജനസമ്പർക്ക പരിപാടികളെല്ലാം നടന്നിരുന്നത്. മുഖ്യമന്ത്രിയുടെ അഥവാ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടികളിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ലേക്ക് വലിയ തോതിൽ ഒഴുകിയെത്തുന്ന ജനങ്ങളെ പോലെ ആളുകൾ എത്തിയിരുന്നു. വലിയ തോതിലുള്ള ഒരു എന്താണ് പറയുക, ഒരു റാലിയിലേക്കോ അതുമല്ലെങ്കിൽ ഒരു വലിയ ബൃഹത്തായ ഉത്സവ പരിപാടിയിലേക്ക് എത്തുന്നത് പോലെയായിരുന്നു ഈ ജനസമ്പർക്ക പരിപാടികളിലേക്ക് ആയിരങ്ങൾ എത്തിയിരുന്നത്. അത് പ്രതിപക്ഷവും അംഗീകരിക്കുന്ന കാര്യമാണ്. അത്തരത്തിലൊരു ഉമ്മൻചാണ്ടിയായിരുന്നു അന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ ഓഫീസ് എന്ന് പറയുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിലെ തിരക്കാണ് ആ ഓഫീസിൽ എല്ലാ ദിവസവും അനുഭവപ്പെട്ടിരുന്നതെന്നും ശശി തരൂർ MP അഭിപ്രായത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം എന്തെങ്കിലുമുള്ള ചികിത്സാ സഹായങ്ങൾ കിട്ടുമെന്നുള്ള ഉറപ്പിലാണ് പലരും എത്തിയിരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. അത്തരത്തിൽ 4 തവണ നടത്തിയ ജനസമ്പർക്ക പരിപാടിയിലെ ഏറ്റവും വലിയ പാഠം എന്തായിരുന്നു എന്ന് ഉമ്മൻചാണ്ടിയോട് ചോദിച്ചപ്പോൾ കേരളത്തിന് വേണ്ടി ആരോഗ്യ സംരക്ഷണ നടപടികളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് കാരുണ്യ പദ്ധതി, അതുപോലെ തന്നെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചത്. ആരോഗ്യം അവകാശമാക്കണമെന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇനിയും സഫലമായിട്ടില്ല. 19,000 ദിവസമാണ് ശരിക്കും ജനപ്രതിനിധിയായിരുന്ന ഉമ്മൻചാണ്ടിയെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും കാണാൻ സാധിച്ചിരുന്നില്ല എന്നും ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന് സാമ്പത്തിക വലിയ തോതിലുള്ള ഞെരുക്കങ്ങളുണ്ടായിരുന്നുവെന്നും ആ ഘട്ടത്തിലൊന്നും ഈ പറയുന്ന നേതൃത്വം സഹായിക്കാൻ തയ്യാറായില്ല എന്നുമുള്ള കാര്യങ്ങൾ പച്ചയായി തുറന്നു പറയുകയാണ് ഇവിടെ ശശി തരൂർ ചെയ്യുന്നത്. ഇതെല്ലാം കൊള്ളുന്നത് കേരളത്തിലെ KPCC നേതൃത്വങ്ങൾക്കെതിരെയാണ്. VD സതീശനെതിരെയും സുധാകരനെതിരെയും അതിനു മുമ്പുള്ള രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും MM ഹസനെതിരെയും ഒക്കെയാണ് ഇതിൻ്റെ കൂരമ്പുകൾ ഏൽക്കുന്നത്. കാരണം ഇവർക്കൊന്നും ഇതിൽ നിന്നും ഊരി ഒഴിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ മുല്ലപ്പള്ളിക്കൊന്നും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല, പ്രതാപന് സാധിക്കില്ല, ഈ പറയുന്ന നേതാക്കന്മാർക്കൊന്നും സാധിക്കില്ല. കാരണം ഉമ്മൻചാണ്ടിയെ പോലെ ജനകീയനായ ഒരു മുഖ്യമന്ത്രി അടുത്ത കാലത്തൊന്നും കേരളത്തിൻ്റെ ഭരണം കൈയാളിയിട്ടില്ല എന്ന് വേണം കരുതാൻ. നയനാറിൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഉമ്മൻചാണ്ടിയിലേക്ക് എത്തിയപ്പോഴാണ് ആ കാലഘട്ടത്തിൽ മാറ്റം വന്നതെന്ന് തന്നെയാണ് നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള അവഹേളനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ആ മനുഷ്യന് ഉണ്ടായത് എന്ന് ശശി തരൂർ MP പങ്കുവയ്ക്കുമ്പോൾ ഇവിടെ നഗ്നനാകുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ്, അല്ലെങ്കിൽ VD സതീശനും സംഘവുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. AICC secretary PV Mohan, KPCC general secretary TU Radhakrishnan, advocate Subodhan, doctor George Onakkoor, doctor N Radhakrishnan, doctor TP Sankarankutty Nair, doctor Mary George, Palayam Imam Shuhaib Maulavi, Sunnykutty Abraham, Ramadevi Pothencode, Poornachandran തുടങ്ങിയവർ ഈ പരിപാടിയിൽ പ്രസംഗിച്ചിരുന്നു. അതുപോലെ തന്നെ KPCC general secretary Pazhakulam Madhu, Sarathchandra Prasad തുടങ്ങിയവരെല്ലാം പങ്കെടുത്ത വേദിയിലാണ് ഈ പറയുന്ന തരത്തിൽ ശശി തരൂരിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധിയാണ് ഇവർക്കുണ്ടാക്കിയിരുന്നത്. ഇത്രയും ജനകീയനായ സ്വന്തം മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ സാധിക്കാതെ വന്നത് ഇവർക്ക് വലിയ തോതിലുള്ള വെല്ലുവിളികളാണ് നൽകിയത്. കോൺഗ്രസ് എന്തൊക്കെ അവകാശപ്പെടുമ്പോഴും സ്വന്തം ജനകീയനായ നേതാവിനെ സംരക്ഷിക്കാൻ കോൺഗ്രസിൻ്റെ നേതൃത്വം എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം അണികളിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ചരമവാർഷികം, അതായത് ഉമ്മൻചാണ്ടി മരിച്ചൊരു വർഷം പിന്നിടുമ്പോഴെങ്കിലും ഇവർ ഇത് തുറന്നു പറയാൻ കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ അവർക്ക് തുറന്നു പറയാൻ സാധിച്ചല്ലോ എന്നുള്ളത് വലിയ തോതിലുള്ള പ്രതീക്ഷ നൽകുന്നതാണ്. പക്ഷേ അസുഖം ബാധിച്ച് മതിയായ ചികിത്സ കിട്ടാതെ മരിച്ചുപോയ അത്രയും ജനകീയനായ ഒരു മുഖ്യമന്ത്രിയോട് ചെയ്ത ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ക്രൂരത എത്ര പറഞ്ഞാലും മതിയാകില്ല, എത്ര വിമർശിച്ചാലും മതിയാകില്ല. കാരണം ഇവർ ഇതുകൊണ്ടൊന്നുമല്ല, അധികാരം നിലനിർത്താൻ വേണ്ടി അവരുടെ ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ പരമാവധി ഊറ്റാവുന്നത് ഏത് ഘട്ടത്തിൽ നിന്നായും ഊറ്റിയെടുക്കും. പക്ഷെ അവർക്ക് മതിയായ സമയത്ത് നൽകേണ്ട സഹായങ്ങൾ നൽകാത്തതാണ് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കും കാരണമാകുന്നത്.